മാലി എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം, ആ രാജ്യത്ത് അടിമക്കച്ചവടമായിരുന്നു ഒരു ഘട്ടത്തിൽ അവരുടെ ബിസിനസ് എന്ന് പറയുന്നത് തന്നെ.
പ്രധാന ബിസിനസ് അത്.
എന്തായാലും അവിടെ രാഷ്ട്രീയ അട്ടിമറികളും അസ്ഥിരതയുമുണ്ട്. ആ ഒരു സാഹചര്യം മുതലാക്കിക്കൊണ്ടാണ് അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റും ഇപ്പോൾ അവിടെ പിടിമുറുക്കിയിരിക്കുന്നത്. ഈ പിടിമുറുക്കി എന്ന് പറയുമ്പോൾ എല്ലായിടത്തും യൂറോപ്യൻ കൺട്രീസിൽ ഉൾപ്പെടെ ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദം പിടിമുറുക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ അസ്ഥിരതയുള്ള മാലിയിൽ കൂടി ഈ ഒരു കാര്യം സംഭവിക്കുന്നത്. ഇനി ഇത് സംഭവിച്ചത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു ടിക്ടോക്ക് ഇൻഫ്ലുവൻസറെ അവിടെ ശരീഅത്ത് നിയമപ്രകാരം ഇല്ലാതെയാക്കി കളഞ്ഞത്. അത് നമ്മുടെ ഒന്നും മനസാക്ഷിക്ക്, നമ്മുടെ എന്ന് ഞാൻ പറയാൻ കാരണം ഇവർക്ക് മനസാക്ഷി ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മുടെയൊക്കെ മനസാക്ഷിക്ക് നിരക്കാത്തതാണ്. ഈ ഇസ്ലാമിക തീവ്രവാദം ഇവിടെയും പിടിമുറുക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഒന്നും ഉണ്ടാവില്ലേ?
പരിഹാരമൊന്നും അത്ര പെട്ടെന്ന് സാധ്യമല്ല. ഇന്നത്തെ പരിഹാരത്തിൻ്റെ ഒരു ദീപിക എന്നൊരു എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു. ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകണം, ആ വിദ്യാഭ്യാസത്തിലൂടെ ഇവരെ ഉയർത്തിക്കൊണ്ടുവരണം. വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണ് ഈ ഡോക്ടർമാർ, ആ ഡോക്ടറുടെ പേര് ഓർക്കുന്നുണ്ടോ?
അതെ,
ആ കരിഞ്ഞ് ആ ഉമർ ഖാൻ, ഓ ഡോക്ടർ ഉമർ തന്നെയാണ്, ഉമർ കറക്റ്റാണ്, രണ്ടാം ഭാഗം ഖാലിദല്ല.
ഡോക്ടർ ഉമർ ഖാലിദ്, ഉമർ എന്നാണ് എന്തായാലും.
ആ ഉമർ എന്ന് പറയുന്ന ഡോക്ടർ വിദ്യാഭ്യാസമില്ലാഞ്ഞ ചൈനയിൽ പോയി MBBS നേടിയിട്ടുള്ള ആളാണ്. ആ വിദ്യാഭ്യാസത്തെ റെസിൻസ് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച് മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയുള്ള മരുന്ന്, അതാണ് അദ്ദേഹം ചെയ്തത്, അതാണ് ചെയ്തത് അല്ലേ?
അതെ അതെ, ദുരുപയോഗപ്പെടുത്തി.
വിദ്യാഭ്യാസം ദുരുപയോഗപ്പെടുത്താൻ പറ്റും, ശാസ്ത്രം ദുരുപയോഗപ്പെടുത്താൻ പറ്റും.
ആക്ച്വലി ഇവരുടെ ബ്രെയിൻ എടുത്ത് മാറ്റിയിട്ട് മതഭ്രാന്ത് എടുത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്.
ആ അതെ അതെ. ഇന്ത്യ അതിനെ ഒരു ഇന്ത്യ ലോകത്തിൻ്റെ ഫാർമസിയാക്കി മാറ്റി. ഈ മാലി ഉൾപ്പെടെയുള്ള ദ്വീപുകൾക്കും രാജ്യങ്ങൾക്കും, ആഫ്രിക്കയിലെ എത്രയോ രാജ്യങ്ങൾക്ക് സൗജന്യമായിട്ട് നമ്മൾ കോവിഡ് വാക്സിൻ കൊടുത്തു.
അതെ,
കോരിത്തരിപ്പിക്കുന്ന ഒരു അധ്യായമാണ്, വേറെ ആരും കൊടുത്തില്ല. ബ്രിട്ടനൊക്കെ ഞങ്ങൾക്ക് പൈസ തന്നെങ്കിലേ ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു വാക്സിൻ, ഇന്ത്യ സൗജന്യമായിട്ട് കൊടുത്തു. അതാണ് ശാസ്ത്രത്തെ നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നതിൻ്റെ രീതി.
ഉപയോഗിക്കുന്നത്.
ഇത് മോശം രീതിക്ക് വേണ്ടി ഇവിടെ ചെയ്തില്ലേ? വിദ്യാഭ്യാസം ഒരു പരിഹാരമല്ല. പിന്നെ ഒരു പരിഹാരമായിട്ട് ഇന്നത്തെ മാതൃഭൂമി പറഞ്ഞിരിക്കുന്നത്, അവരെ വിവേചനമില്ലാത്തവരായി എപ്പോഴും അവരെ ഇങ്ങനെ പിന്നെ നമ്മുടെ കൂടെയുള്ളവരാണെന്ന് എപ്പോഴും ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതിനും അപ്പുറം പോയി പ്രീണനത്തിലേക്ക് പോയ പാർട്ടിയാണ് കോൺഗ്രസ്. അത് ഭരിച്ചിരുന്ന കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് അവർക്ക് വേണ്ടിയിട്ട് ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ മുസ്ലിംസിനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ധർമാദായ പലരും പറഞ്ഞിരുന്നു.
അദ്ദേഹം മാത്രമല്ലല്ലോ, അത് ഗാന്ധിയും പറഞ്ഞതല്ലേ.
ആ പറഞ്ഞ കാലത്തല്ലേ ഏറ്റവും കൂടുതൽ സ്ഫോടനങ്ങൾ നടന്നത്. ദീപാവലിക്ക് വരെ സരോജിനി മാർക്കറ്റിൽ സ്ഫോടനം നടത്തിയത് ഡൽഹിയിൽ തന്നെ. ഡൽഹിയിൽ അതുപോലെ തന്നെ ജുമാ മസ്ജിദിൻ്റെ സമീപത്ത് സ്ഫോടനം ഉണ്ടാക്കിയില്ലേ? വിദേശികളെ കൊന്നില്ലേ? കാശ്മീരിലും കൊന്നില്ലേ? ഡൽഹിയിലും ഇട്ട് കൊന്നില്ലേ?
ഇത്രയും അധികം അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ഭരണഘടനയ്ക്കും അപ്പുറത്തേക്ക് പോയി സംവരണം ഏർപ്പെടുത്താൻ തയ്യാറായിട്ടുള്ള വേണ്ടോ അത്ര ആ കാലത്താണ് ഏറ്റവും കൂടുതൽ. ഇത് വാസ്തവത്തിൽ തീവ്രവാദികളോട് സംസാരിക്കുന്ന ഒരൊറ്റ ഭാഷയേ ഉള്ളൂ. ആ ഭാഷ തീവ്രവാദം തന്നെയാണ്. തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ടേ നേരിടാൻ പറ്റൂ. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇസ്രായേൽ ഹമാസിനെ ഒതുക്കിയില്ലേ? ഇവിടെ ഒതുക്കിയില്ലേ? എവിടെ പ്രതികാരങ്ങളുണ്ടാവുന്നു? അതുപോലെ തന്നെ മറ്റൊന്ന് സുഡാനിൽ IS ഭീകരന്മാരെ ഒക്കെ ഒതുക്കിയത് ഇന്നത്തെ അതിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള അൽ ബാഷർ എന്നാണെന്നൊന്നും പേര് ഉറപ്പില്ല, ഞാൻ ആനുഷംഗികമായിട്ട് പറയുന്നതാണ്. അൽ ബാഷർ എന്ന് പറയുന്ന അൽ ബാഷറാണോ ബഷീറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അൽ ബാഷർ എന്ന് പറയുന്ന തീവ്രവാദിയാണ്. അത് അദ്ദേഹം ഹെസ്ബുള്ള തീവ്രവാദിയാണ്.
സിറിയയാണോ സാർ ഉദ്ദേശിച്ചത്?
അദ്ദേഹം ഹെസ്ബുള്ള തീവ്രവാദി. ISനെ തകർത്തത് ഹെസ്ബുള്ള തീവ്രവാദികളാണ്, അറിയാമോ? അപ്പോൾ തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ടേ നേരിടാൻ പറ്റത്തുള്ളൂ. അത് ഒതുങ്ങി, അദ്ദേഹം ഭരണാധികാരിയുമായി, ഹെസ്ബുള്ള ഇല്ലാതെ.
സിറിയയിലല്ലേ? സിറിയയിലല്ലേ സാറ്?
സിറിയയിലെ അൽ അൽ അഷർ, അത് കറക്റ്റ്, you are right.
സിറിയയിൽ അൽ ഷാറയാണ്.
അപ്പോൾ ആ അൽ അഷർ ഭരണകൂടമാണ് അവിടെ നിലവിലിരിക്കുന്നത്. ഇതൊക്കെ എന്തു മഹത്തായ രാജ്യങ്ങളായിരുന്നെന്നറിയാം. നൈൽ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ നിന്നാണ് അറിയപ്പെട്ട ഈജിപ്റ്റ്. ഈജിപ്റ്റ് ഇസ്ലാമിക രാജ്യമാണ്, പക്ഷേ സമാധാനമില്ല അവിടെ. ഇടക്കാലത്ത് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന വന്ന് അവിടുത്തെ സമാധാനവും ഐക്യവും സൗഹാർദ്ദവും അതിൻ്റെ സംസ്കാരവും മുഴുവൻ നശിപ്പിച്ച് നാറാണക്കല്ല് വെപ്പിച്ചു. അതുപോലെ തന്നെ സിറിയ അങ്ങനെ ഒരു രാജ്യമായിരുന്നു.
ഉം.
ഇന്ന് തീവ്രവാദികളാണ് അവിടെ ഭരിക്കുന്നത്.
ഉം.
അതുപോലെയാണ് സുഡാൻ. സുഡാൻ ഇസ്ലാം മാത്രമുള്ള രാജ്യമാണ്, പക്ഷേ രണ്ടായി, തെക്കും വടക്കുമായി, വംശീയതയുടെ പേരിൽ ഇന്നും കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
എത്ര പേരെയെ കൊന്നോന്നറിയാ കൊന്നുകൊണ്ടിരിക്കുന്നത്. അറബ് വംശജരെ അല്ലാത്തവരെ എല്ലാം കൊന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുറച്ച് ഭേദപ്പെട്ട രാജ്യമായിരുന്നു മാലി. മാലിയെക്കുറിച്ച് ഇങ്ങനൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പം മാലി അതിൻ്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുക.
അതെ.
അത് ഏറ്റവും ഒടുവിലുണ്ടായ സന്ദർഭമാണ് ഇപ്പോൾ പ്രജിത പറഞ്ഞത്. ഒരു സ്ത്രീയെ പരസ്യമായിട്ട് വിചാരണ ചെയ്ത് ഗില്ലറ്റിൻ ചെയ്തു, തലവെട്ടിക്കളഞ്ഞു. അതാണ് ശിക്ഷാരീതി, ശരീഅത്ത് മോഡൽ. പരസ്യമായിട്ട് പൊതു ഗ്രൗണ്ടിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. നമ്മൾ ഈ ഇരുണ്ട നൂറ്റാണ്ടുകളിൽ കണ്ടിട്ടുള്ളതിൻ്റെ ഒരു തനിയാവർത്തനം. അതായത് മറിയം സിസെ എന്നാണ് ആ സ്ത്രീയുടെ പേര്. സ്ത്രീ ചെയ്ത അപരാധം എന്താ? ആ സ്ത്രീ ചെയ്ത അപരാധം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ഭരണകൂടം, അതൊരു ജുണ്ടയാണ്, മിലിറ്ററി ഭരണകൂടമാണ്, അസിമി ഗോയിറ്റയുടെ ഭരണകൂടമാണ്.
ഇപ്പോഴുള്ള അനുകൂലിച്ചു.
അസിമി ഗോയിറ്റയുടെ ഭരണകൂടത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഈ പിന്നെ പോസ്റ്റുകൾ ടിക്ടോക്ക് എന്ന് പറയുന്ന ചൈനയുടെ ഒരു ആപ്പാണ്, അതെ, ഒരു മീഡിയയാണ്, ചൈനയുടെ ഒരു പ്ലാറ്റ്ഫോമാണ്.
അനുകൂലിച്ചു. അതെ, മാധ്യമമാണ്, പ്ലാറ്റ്ഫോമാണ്.
ചൈന വളരെ പോപ്പുലറായിട്ട് പറയുന്നത്.
അതെ അതെ.
ഇന്ത്യ ഇടക്കാലത്ത് അത് നിരോധിച്ചിരുന്നു. അങ്ങനെ ഒന്നിൽ ഇത് എഴുതി എന്നുള്ളതിൻ്റെ പേരിലാണ് പരസ്യമായി വിചാരണ ചെയ്തത്.
ഇതിൻ്റെ റിസൾട്ട് എന്താണ്, ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? ഇനി ഈ ഭരണകൂടത്തെ അനുകൂലിച്ച് പറയാൻ ആളുകൾ വിസമ്മതരാകും, പേടിക്കും, ഭയന്നു പോകും.
അതെ.
അതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഈ ഭരണകൂടത്തെ തൂത്തെറിയുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഉം.
ഈ ഭരണകൂടമാകട്ടെ അതിനേക്കാൾ വലിയൊരു അബദ്ധം കാണിച്ചു.
ഉം.
ഫ്രഞ്ച് സൈന്യമാണ് ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ടിരുന്നത്.
പിന്തുണ നൽകിയത്.
ഇപ്പോൾ അവരെ ഫ്രഞ്ചുകാരെ പിണക്കി അയച്ചു, അല്ലെങ്കിൽ ഫ്രഞ്ചുകാർ സംരക്ഷണത്തിനെത്തിയതിനും. അതിന് പകരം ഇപ്പോൾ റഷ്യയുടെ വാഗ്നർ സൈന്യം എന്ന് പറയുന്ന വാഗ്നറുടെ സൈന്യം, വാഗ്നർ മരിച്ചു, ആ സൈന്യത്തിൻ്റെ പിന്തുണയാണ് തേടിയിരിക്കുന്നത്.
സൈന്യം. ഉം.
വളരെ ക്രൂരന്മാരായിട്ടുള്ള പട്ടാളക്കാരാണ് അവർ.
അല്ല, ഈ ക്രൂരന്മാരെ നേരിടണമെങ്കിൽ മറ്റു ക്രൂരന്മാര് വരണല്ലോ.
ക്രൂരന്മാർ വേണം, ക്രൂരന്മാർ. പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ? ഇത് ഭരണകൂടമാണിത് വാഗ്നർമാരെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
പട്ടാളമല്ല, അവിടുത്തെ പട്ടാളമാണിത് ചെയ്യേണ്ടത്.
ഉം.
വാഗ്നർമാരെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്.
അവരെ കൊണ്ട് കഴിയുന്നില്ല.
അപ്പോൾ അത്ര ശക്തമാണ് ഭീകരവാദി.
അതെ.
ഈ ഭീകരവാദികളാകട്ടെ രണ്ട് വിഭാഗക്കാരുണ്ട്.
ആ.
ഒന്ന് JNIM, അൽ ഖ്വയ്ദ പിന്തുണയുള്ള JNIM.
ആ, ജമാഅത്ത്. അതെ. ഉം.
അവർ ഇവരുടെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന മധ്യ വടക്കൻ പ്രദേശങ്ങളിലാണ്. അതുകൂടാതെ കിഴക്കൻ പ്രദേശങ്ങളിലും അതുപോലെ തൊട്ടടുത്ത രാജ്യങ്ങളുണ്ടല്ലോ, അവിടുത്തെ അയൽ രാജ്യങ്ങളിലും Islamic State in the Greater Mali എന്ന് പറയുന്ന ഒരു സംഘടന അല്ലേ, സംഘടന greater Sahara, Mali അല്ല സഹാറ, സബ് സഹാറൻ ഭൂമികൾ മുഴുവൻ ഈ തീവ്രവാദത്തിൻ്റെ പിടിയിലാണ്.
ഉം. ഉം. Greater Sahara. Greater Sahara. ഉം.
ഇവിടെ ഈ സംഘടനയുടെ പേര് Islamic State in the Greater Sahara, സഹാറയിലെ Islamic state എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ സഹാറ മരുഭൂമിക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾ, അതിനുള്ളിലുള്ള രാജ്യങ്ങൾ മുഴുവൻ തന്നെ തീവ്രവാദത്തിൻ്റെ, ഈ പകപോക്കലിൻ്റെ, പ്രതികാരത്തിൻ്റെ, രക്തദാഹത്തിൻ്റെ ഇരകളായിട്ട് മാറിയിരിക്കുന്നു.
Sahara. ഉം. ഈ പറയുന്ന ഗ്രൂപ്പുകളൊക്കെ സൈനികപരമായിട്ടുള്ള പോസ്റ്റുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാരിനെ പിന്തുണയ്ക്കുന്ന പൗരന്മാര് എന്നിവരെയൊക്കെ ലക്ഷ്യമിട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഈ രണ്ട് ഗ്രൂപ്പുകൾ ഇത്തരത്തിലുള്ള പോസ്റ്റുകളോ കാര്യങ്ങളോ പിന്തുണയ്ക്കുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ശരീഅത്തിന്റെ നിയമപ്രകാരം അങ്ങ് തീർത്തു കളയുക എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ മതേതര വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളുകൾ പോലും അടച്ചുപൂട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്.
മതേതരത്വം അവർക്ക് ഹറാമാണ്. പക്ഷെ മറ്റൊന്ന് അവർക്ക് ഹറാമല്ല, മയക്കുമരുന്ന് ഹറാമല്ല.
ഹറാമല്ല.
മയക്കുമരുന്ന് കൃഷി ചെയ്ത് അവർ അതിൻ്റെ ആദായം കൊണ്ടാണ് ഇവരെ ആയുധങ്ങൾ വാങ്ങിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള ചെലവ് മുഴുവൻ വരുന്നത് മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെയും കൃഷിയിലൂടെയാണ്.
അതെ. ഉം.
അപ്പോൾ അവിടെ നോക്കണം, അവിടുത്തെ ഒരു ഡൈക്കോട്ടമി മതവിരുദ്ധമാണത്.
അതെ.
ഇതിനെയെല്ലാം ഹറാമെന്നാണ് ഖുറാൻ നിർവചിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഹറാമായിട്ടുള്ള വസ്തു കൊണ്ട് പണമുണ്ടാക്കിക്കൊണ്ട് ഇസ്ലാമികമെന്ന് അവരവകാശപ്പെടുന്ന മതവിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അരങ്ങൊരുക്കുകയാണ്.
മനസ്സിലായോ?
അതെ.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഈ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഓ അബ്ദുള്ള ഇന്നലെ വിശദീകരിച്ചു, എനിക്ക് അതിനെപ്പറ്റി ഞാൻ ഖുർആൻ വായിച്ചിട്ടുണ്ട്, അതിലൊന്നും അന്യമതത്തിൽപ്പെട്ട കാഫിറിനെ നിങ്ങൾ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഹദീസുകൾ ഞാൻ വായിച്ചിട്ടില്ല, ഹദീസുകളിൽ അത് പറയുന്നുണ്ട്. ഈ ഇസ്ലാമിൻ്റെ തത്വം പണ്ഡിതനാണല്ലോ അദ്ദേഹം, ഇസ്ലാമിക പണ്ഡിതനായ ഓ അബ്ദുള്ള പറയുന്നത് ഒരിക്കലും ഇസ്ലാം പറയില്ല ഒരു അന്യമതക്കാരനെ കൊല്ലാൻ, ഇങ്ങോട്ടാരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊല്ലണമെന്ന് മാത്രമേ ഖുർആൻ പറയുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇതെല്ലാം വ്യർത്ഥമല്ലേ? മറ്റൊരാളിനെ വെറുതെ കൊന്നിട്ട് തന്നോടൊരു അക്രമവും ചെയ്യാത്തതാണല്ലോ ഈ സ്ത്രീ, ടിക്ടോക്കിലിട്ടു എന്ന് മാത്രമേ ഉള്ളല്ലോ.
അതെ.
അതുപോലെയല്ലേ അവിടെ ഒരു മുസ്ലിം സ്ത്രീ തന്നെയാണ് മരിച്ചത്, നമ്മൾ ഊഹിച്ചതുപോലെ തന്നെ. നമ്മൾ നേരത്തെ പറഞ്ഞ മുസ്ലിം പോപ്പുലേറ്റഡ് ഏരിയയാണ്, അവിടെ കൊണ്ടിട്ട് ഒരു സ്ത്രീയെയാണ് കൊന്നത്.
അതെ.
ബാക്കിയെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആ മുസ്ലിങ്ങളാണ്. അപ്പോൾ അവരുടെ കരച്ചിൽ കാണണം. ഒരു മുസ്ലിമിനെയാണ് കൊന്നത് അവർ. അപ്പം മതം പോലും നോക്കാതെയുള്ള ഒരുതരം മതം ഭ്രാന്ത് അവിടെ. അതാണ് ആഫ്രിക്കയിൽ കണ്ടത്. നമ്മുടെ ഒരു ചെറിയ ഉദാഹരണമായിട്ട് നമ്മുടെ പാളിപ്പോയ ഒന്നായിട്ട് നമ്മുടെ ഡൽഹിയിലും
ഇപ്പോഴും ഇത്തരത്തിലുള്ള അടിമക്കച്ചവടങ്ങൾ അവിടെ നടക്കുന്നുണ്ടാവുമല്ലോ.
ഇല്ല. അടിമത്തം അമേരിക്ക നിർത്തലാക്കിയതോടുകൂടി ആ പരിപാടിയില്ല.
നിർത്തലാക്കി
പക്ഷേ അതിന് പകരം വർഗീയത, ഇരുണ്ട നൂറ്റാണ്ടുകളിൽ നിന്ന് കടന്നു വന്ന വർഗീയതയും വംശീയതയും അവിടെ ഉണ്ടായിരിക്കുകയാണ്. അതാണ് ഏറ്റവും ദൗർഭാഗ്യം. അല്ലെങ്കിൽ ഒരു പക്ഷേ ആഫ്രിക്ക എന്ന് പറയുന്ന രാജ്യം ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നു, the global south എന്നാണ് പറഞ്ഞു പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ അത് നന്നാവുന്നില്ല. തീവ്രവാദത്തിലും അതുപോലെ തന്നെ അവിടുത്തെ യുവത്വം മുഴുവൻ തീവ്രവാദത്തിലും അതുപോലെ തന്നെ മതവിദ്വേഷത്തിലും വംശീയതയിലുമാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആയുധങ്ങൾ കൂട്ടുന്നത്, അവയ്ക്ക് മൂർച്ച കൂട്ടുന്നതും അവ സമ്പത്ത് കൊണ്ട് സമാഹരിക്കുന്നതും. സമ്പത്ത് മുഴുവൻ എത്ര കുട്ടികളാണെന്നറിയാം? 30 ലക്ഷം കുട്ടികളാണ് പോഷകാഹാരക്കുറവുകൊണ്ട് പിന്നെ സുഡാനിൽ മാത്രം മരിച്ചത്. അറബ് വംശജരല്ലാത്ത എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുക. ഈ ഗസയിലെ പോലൊരു പബ്ലിസിറ്റി അതിനൊന്നും കിട്ടുന്നില്ല. ഒരു മാധ്യമവും അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം സുഡാൻ അവർ വാർത്താ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
കൊടുക്കുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.